വീണ്ടും യു പിയിലേക്ക്. യു പിയിലെ ഒരു സൂഫി ബദറുദ്ദീൻ ഷായുടെ ദർഗ ഹിന്ദുക്കൾക്ക് കൈമാറണമെന്ന് അവിടെയുള്ള യു പിയിലെ ജില്ലാ കോടതി ഉത്തരവിട്ടു. അറുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ദർഗ തിരിച്ചു കിട്ടാൻ ഹിന്ദു ഐക്യവേദി എന്താണ് കൊടുത്തതെന്നറിയോ? അവര് ഒരു തെളിവങ്ങിട്ട് കൊടുത്തു. മഹാഭാരതത്തിലെ പരാമർശിക്കുന്ന ലക്ഷഗൃഹം സ്ഥിതി ചെയ്ത സ്ഥലത്താണ് ദർഗയുള്ളത് എന്നാണ് അവർ വാദിച്ചത്. ഇതിന് കൃത്യമായ തെളിവുകൾ അവർ നൽകി എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളതും വേദനാജനകവുമായിട്ടുള്ള കാര്യം. മഹാഭാരതം പോലെയുള്ള ഒരു ഐതിഹ്യത്തിലെ സ്ഥലങ്ങൾ ശരിക്കും ഉള്ളതാണ് എന്നവർ വിശ്വസിക്കുന്നു. എന്നിട്ട് സമാധാനത്തോടു കൂടി താമസിക്കുന്ന മുസ്ലിം സഹോദരന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഏകദേശം അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദർഗയിലേക്ക് ഒരു കൂട്ടം ഹിന്ദുക്കൾ അതിക്രമിച്ച് കയറുക. എന്നിട്ട് അവരവിടെ നമസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെയുള്ള അന്നത്തെ ആ ദർഗയുടെ ഭാരവാഹിയായിട്ട് മുഖീം ഖാന് കോടതിയെ സമീപിക്കുകയാണ്. അൻപത്തിമൂന്ന് വർഷമായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോ അതിനൊരു വിധി വന്നു. ഇന്നലെയാണ് വിധി വരുന്നത്. ആ ദർഗ ഇനി മുതല് ലക്ഷഗൃഹം എന്ന് പറയുന്ന മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് വിട്ടു നൽകും വിട്ടു നൽകി എന്നുള്ളതാണ്. അപ്പൊ യു പിയിൽ തന്നെ ഒരുപാട് സ്മാരകങ്ങൾ, അറുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഒരു സ്മാരകം ഇപ്പോ തിരിച്ചെടുക്കും. സൂഫി വര്യനായിട്ടുള്ള ബദറുദ്ദീൻ ഷായുടേതാണ് ഈ പറയുന്ന ദർഗ. അത് ഹിന്ദുക്കളുടേതാണ് എന്ന് വരുത്തി തീർക്കുന്നു. എല്ലായിടങ്ങളിലും അവർ ആദ്യം ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അതിക്രമിച്ച് കയറുക എന്നുള്ളത്. എന്നതിന് ശേഷം അത് കോടതിയിലെത്തുന്നു. കോടതിയിലെത്തിയാൽ പിന്നെ എളുപ്പം, എല്ലാം വളരെ എളുപ്പമാണ്. കാരണം അവരുടെ പോക്കറ്റിലാണ് കോടതി എന്നുള്ളതാണ്. യു പിയിലെ ജില്ലാ കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷെ അവര് സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. അതും പാഴാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ പുരാവസ്തു ഗവേഷണ സംഘത്തിന്റെ കീഴിൽ അതിൽ പെടുന്നതും അതിൽ സംരക്ഷിക്കപ്പെടുന്നതുമായിട്ടുള്ളതാണ് ഈ ദർഗ. അപ്പോ ഈ ദർഗ പൊളിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ നിന്നും മഹാഭാരതത്തിലേക്ക് പരാമർശിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും, കിട്ടാതിരിക്കൂല. എവിടെ പോവാനാണല്ലേ? അപ്പോ ഓരോ സംസ്ഥാനങ്ങളിലേക്കും അവര് വ്യാപിക്കുന്നു. യു പിയിൽ കുറച്ച് കൂടുതൽ വ്യാപിച്ചു കിടക്കുകയാണ്. കാരണം കുറച്ചും കൂടി എളുപ്പമുണ്ട് അവിടെ വ്യാപിക്കാനേ. കേരളത്തിലും അത്തരത്തിലുള്ള ഒരു പരാമർശവുമായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ മിനിറ്റ്. ഗുരുവായൂരിലുള്ള പാലയൂർ പള്ളി ശിവക്ഷേത്രമായിരുന്നു എന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ഒരാള് ആർ വി ബാബു പറയുന്നത്. അപ്പോൾ അവർ രണ്ടാമത്തെ ഒരു കാര്യം കേരളത്തിലേക്ക് ഇട്ടു എന്നുള്ളതാണ്. വേറെ ഒരു മുസ്ലിം പള്ളി, ഇപ്പോൾ ഒരു ഹിന്ദു ക്രിസ്ത്യൻ പള്ളി, അങ്ങനെ പല പള്ളികളിലേക്കുമാണ് ഇവരുടെ കണ്ണ്. ഇപ്പോൾ ദർഗയിലേക്ക് തുറച്ചു നോക്കിയ അതേ കണ്ണ് കേരളത്തിലും വീഴുന്നു. പക്ഷെ കേരളത്തിൽ മിക്കവാറും ഇവിടെയുള്ള ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ചാണകത്തിൽ വീണ പോലെ വീണവരല്ല, എല്ലാവരും കൃത്യമായിട്ട് ഇതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് അടി വാങ്ങാനുള്ള അടുത്ത പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ് എടപ്പാൾ ഓട്ടം ഓർമ്മയില്ലേ എന്നൊക്കെ കമന്റുകൾ കണ്ടു. അപ്പൊ അതിലേക്ക് നമ്മൾ വിശദമായിട്ട് ഇറങ്ങേണ്ടതില്ല. കാരണം കേരളത്തിലെ പരിപ്പ് വേവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലെ? വേവും, വേവാതിരിക്കൊന്നുമില്ല. കാരണം ഇവർ പതുക്കെ പതുക്കെ പതുക്കെയാണ് പിടിച്ചു കയറി വരുന്നത്. അപ്പോൾ ഇവിടെയും ആ വേവും കുറച്ച് സമയമെടുക്കുക എന്നുള്ളൂ. ഞാനും നീയൊക്കെ മൺമറഞ്ഞു പോയിട്ട് കുറച്ചും കൂടിയും കാലം കഴിയുമല്ലോ, അപ്പോഴേക്കും വ്യാപിപ്പിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പി സി ജോർജിനെ പോലെയുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി തയ്യാറായിട്ട് സജ്ജമായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് യു പിയിലേക്ക് തന്നെ തിരിച്ചു പോകാം. യു പിയിൽ പലതരത്തിലുള്ള പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഹിന്ദു ഐക്യവേദികൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെയുള്ള മുസ്ലിം പള്ളികളും സൂഫി ദർഗകളും ഒക്കെ പിടിച്ചെടുത്ത് അത് മഹാഭാരതത്തിലെയും രാമായണത്തിലേക്ക് ഭാഗങ്ങളാണ്, അതെല്ലാം ഞങ്ങൾ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവര് പട്ടാപ്പകല് പോലും അതിനുവേണ്ടി ശ്രമിക്കുന്നു, തുനിയുന്നു, അതിനുവേണ്ടി കരുക്കൾ നീക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് അത് വ്യാ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മഹാഭാരതവും അതേപോലെ തന്നെ ശ്രീ രാമായണവുമെല്ലാം ഇന്ത്യയിലെ യു പിയിലും ഗുജറാത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ പരന്നു കിടക്കുക. ഒരിക്കലും കേരളത്തിലേക്ക് അത് എത്തിയിട്ടില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഭൂമിശാസ്ത്രപരമായിട്ടാണ് ഓരോ കാര്യങ്ങൾ കണ്ടെത്തുന്നത്. ഇപ്പൊ ഈ ദർഗ ഇരിക്കുന്ന സ്ഥലം ലക്ഷഗൃഹം എന്ന് പറയുന്ന മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഉണ്ട്, ഞാനൊന്ന് വായിച്ചു തരാം. ബാഗ്പതിലെ ഹിന്ദു പുരോഹിതൻ കൃഷ്ണദത്ത് മഹാരാജിനെയാണ് കേസിൽ പ്രതിയാക്കിയിരിക്കുന്നത്. അവരാണ് അവിടെ അതിക്രമിച്ചു കയറുന്നത്. മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന ലക്ഷഗൃഹം സ്ഥിതി ചെയ്ത സ്ഥലമാണിത് എന്നാണ് ഹിന്ദു വിഭാഗത്തിന്റെ വാദം. പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ദുര്യോധനൻ പണി കഴിപ്പിച്ച കൊട്ടാരമാണ് ലക്ഷഗൃഹം എന്നാണ് ഹിന്ദു മതവിശ്വാസം. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കേസിലെ നിർണായക വിധിയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ലക്ഷഗൃഹവുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും തങ്ങൾ കോടതിയിൽ സമർപ്പിച്ചെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം വിഭാഗത്തിന്റെ ഹർജി തള്ളിയതെന്നും ഹിന്ദു വിഭാഗത്തിനായി ഹാജരായ അഭിഭാഷകൻ രൺവീർ സിംഗ് മോഹ് രൺവീർ സിംഗ് തോമർ പറഞ്ഞു. ഹർജി തള്ളപ്പെട്ടതോടെ കേസുമായി ഹൈക്കോടതി സമീപിക്കുന്നത് മുസ്ലിം വിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഷാഹിദ് ഖാൻ അറിഞ്ഞു എന്ന. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ആർക്കിയോളജിക്കൽ വിഭാഗത്തിന്റെ സംരക്ഷണത്തിലാണ് ഈ പറയുന്ന ദർഗ നിലനിൽക്കുന്നത്. ഇത് ഒരു സൂഫി ദർഗയാണ്. അപ്പോൾ സൂഫി ദർഗയിലേക്കും അവരുടെ കൈകളെത്തി എന്നുള്ളതാണ്. മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന സ്ഥലങ്ങൾ ഇന്നതാണ് എന്ന് ഞാൻ അങ്ങോട്ട് ഉറപ്പിച്ച് കുറച്ച് ഹിന്ദു ഐക്യവേദിയിലേക്കോ സംസാരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം അതായി മാറും. അത് തന്നെയാണ്. അപ്പോൾ വെറും ഐതിഹ്യമാണ് ഇത് എന്ന് കേരളത്തിലുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാം. പക്ഷെ യു പിയിലേക്കും അല്ലെങ്കിൽ ഗുജറാത്തിലേക്കൊക്കെ തുറന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകളൊക്കെ ഇത് പൂർണ്ണമായിട്ടും ശരിയാണ്, സത്യമായിട്ടുള്ള സംഭവിച്ച ഒരു കാര്യത്തെയാണ് എഴുതിയത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. നമ്മൾ സിനിമ കാണുമ്പോൾ ഒരാൾ എഴുതിയ സിനിമ അത് ദൃശ്യാവിഷ്കാരമായിട്ട് വരുമ്പോൾ നമ്മളതുകൊണ്ട് ചിന്തിക്കുക, ഇത് ഒറിജിനലാണ്, ഇത് ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയും ആളുകൾ ഇത് ഈ രീതിയിൽ തന്നെ ചിത്രീകരിക്കുകയും പിന്നെ ഭാവിയിലേക്ക് ഒരുപാട് ഭാവിയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇങ്ങനെയായിരുന്നു എന്ന് തന്നെ നമ്മളങ്ങോട്ട് എന്താ പറയുക അങ്ങോട്ട് ഉറപ്പിക്കും അല്ലെ. അത് തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മഹാഭാരതം അതേപോലെ രാമായണമൊക്കെ ഒരു പക്ഷേ ദൂരദർശനിലേക്ക് വന്നതുകൊണ്ട് അതൊരു സീരിയൽ രീതിയിലേക്ക് നമ്മളുടെ ആളുകളിലേക്ക് എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ഇന്ത്യയിലെ പലയിടങ്ങളിലും ഹിന്ദുക്കൾക്ക് ഒന്നിക്കാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ജയ് ശ്രീരാം, അതേപോലെ തന്നെ രാമായണം അല്ലെ, ഇതൊക്കെ ടി വിയിൽ കാണുന്ന സമയത്ത് മറ്റുള്ള ചാനലുകളോ മറ്റുള്ള ഒരു തരത്തിലുള്ള സംപ്രേഷണങ്ങളോ മറ്റുള്ള ചാനലുകൾ ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഏക ആശ്രയമായി കണ്ടിരുന്നത് ദൂരദർശനാണ്. പതുക്കെ പതുക്കെ ആളുകളുടെ ഉള്ളിലേക്ക് ഈ ഒരു സംഭവം ഉള്ളതാണ്, റിയലാണ് എന്ന് വരുത്തി തീർക്കാൻ ദൂരദർശനിലുള്ള ഈ പരിപാടികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് ഒരു പക്ഷെ രാമക്ഷേത്രം തകർക്കാൻ ഇവർക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായതും. കാരണം ചാനൽ വഴി ഈ ഒരു സീരിയല് പതുക്കെ പതുക്കെ ആളുകളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഒരു പുസ്തകം വായിച്ചാൽ നമുക്ക് ഉണ്ടാവുന്ന അറിവും നമ്മളൊരു ടി വിയിലൂടെ ഒരു സീരിയലായിട്ടോ ഒരു ഡോക്യുമെന്ററി ആയിട്ടോ ഒരു സിനിമയായിട്ടോ നമ്മൾക്ക് ഒരു സംഭവത്തെ കാണിച്ചു തരുമ്പോൾ അത് തലയിലേക്ക് കയറുന്ന രീതി വ്യത്യസ്തമാണ് അല്ലെ. വായിച്ചാൽ കിട്ടുന്ന നമ്മുടെ ഭാവനകളെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ അവിടെ സംവിധായകൻ എന്ത് ചിന്തിക്കുന്നുവോ അതും നമ്മുടെ തലയിലേക്ക് കയറ്റാൻ അവർക്ക് കഴിയും. അങ്ങനെ തന്നെയാണ് ഒരു പക്ഷെ മഹാഭാരതമൊക്കെ നമ്മുടെ ആളുകളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പതിഞ്ഞു കിടക്കുകയും അതൊക്കെ ഒറിജിനലാണ് എന്ന് രണ്ടാൾ പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ദർഗകളും പള്ളികളൊക്കെ ഇവിടെ തകർക്കാൻ ഇവരൊക്കെ മുന്നിട്ട് ഇറങ്ങുന്നതും എല്ലാത്തിൻ്റെയും മുന്നിൽ വന്ന് നിൽക്കുന്നത്. കേരളത്തിൽ എന്തായാലും ആ പരിപ്പ് വേവില്ല, കുറച്ച് സമയമെടുത്തിട്ടാണ് അത് അവർ വേവിക്കുക. കാരണം ഇവിടെ കുറച്ച് വേവുള്ള പരിപ്പ് വേണ്ടി വരും. കാരണം വർഗീയത വലിയ രീതിയിലൊന്നും ഇവിടെ വില പോവില്ല. അതുകൊണ്ട് തന്നെയാണ് യു പിയിൽ ഇത് വളരെ സിമ്പിളാണ്. ഒരു പ്ലോട്ട് കാണിച്ചു കൊടുത്ത് ഇത് മഹാഭാരതത്തിലെ ഇന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ നാളെ അവിടെ കുഴി തോണ്ടാൻ അവർ വരും. യു പിയിൽ മാത്രമല്ല, ഗുജറാത്തിൽ മാത്രമല്ല, കേന്ദ്രഭരണ സ്ഥലങ്ങളിലെല്ലാം അവർക്ക് ആധിപത്യം ഉണ്ട് താനും. അതുകൊണ്ട് ഒരിക്കലും ആ ഒരു ഭരണം കേരളത്തിലേക്ക് ഒരിക്കലും എത്താതിരിക്കാൻ, ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കാര്യങ്ങൾക്ക് ആകെയുള്ള ഒരു പോംവഴി. എന്തായാലും യു പിയിലെ ദർഗയിലെത്തിയതുപോലെ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അവരെത്തും. അതിനുള്ള കാരണങ്ങളും നമുക്കറിയാം. മൂന്ന് ക്ഷേത്രങ്ങൾ വിട്ടു നൽകിയാൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ പള്ളികളിലേക്ക് ഞങ്ങൾ വരില്ല.
അത് തന്നെയാണ്, ഒരുപാട് അവരുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റുകളിലേക്കൊക്കെ അവർ ആ ഒരു സംഭവം വരുന്നതിന് മുന്നേ തന്നെ കയറി വരും. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.